വഖഫ് ബോർഡിൽ സ്ത്രീകൾ വരുന്നതിനോട് പൂർണ്ണമായും യോജിക്കുന്നതായി ജസ്റ്റിസ് കെ.ടി. തോമസ്. സമുദായ പരിഗണന വെച്ചുകൊണ്ട് മാത്രമേ ബോർഡിൽ വരാൻ പറ്റൂ എന്ന് പറഞ്ഞതിനോട് യോജിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
പിന്നെ സ്ത്രീകൾ രണ്ടുപേര് വേണമെന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് സ്വാഗതം ചെയ്യുന്നു. കാരണം നമ്മുടെ ഭരണഘടന അനുസരിച്ച് സ്ത്രീ പുരുഷ വിവേചനം പാടില്ല. അതനുസരിച്ച് പിന്നെ സ്ത്രീകൾക്ക് പാർലമെന്റിലും അസംബ്ലിയിലും തദ്ദേശ വകുപ്പുകളിലുമൊക്കെ ഈ സീറ്റുകൾ റിസർവ് ചെയ്യണമെന്ന് പറയുന്നത് വന്നതുപോലെ തന്നെ രണ്ട് സ്ത്രീകൾ വേണമെന്ന് പറയുന്നതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് മൊത്തത്തിൽ ഇത് ഭരണഘടനാപരമായി നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. അത് പാർലമെന്റ് പാസ്സാക്കുന്നതിന് ശേഷം ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ പരിശോധിച്ചെങ്കിലേ മനസ്സിലാവുള്ളൂ. സമുദായ പരിഗണന വെച്ചുകൊണ്ട് വേണം ഇതിനകത്ത് വരാൻ എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഒരുപാട് വഖഫ് കേസുകൾ ജഡ്ജി എന്നുള്ള നിലയ്ക്ക് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് തീരുമാനിക്കാനുള്ള അവകാശമില്ലെന്ന് പറഞ്ഞാലോ, ഞാൻ ക്രിസ്ത്യാനിയായി പോയതുകൊണ്ടാണ്. അതുപോലെ ഈ ലോ റിഫോംസ് കമ്മീഷൻ ഞങ്ങൾ പല ബില്ലുകൾ പാസ്സാക്കുന്നുണ്ട്. അതിൽ ചില സമുദായങ്ങളുടെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിനുള്ള ഈ ബോർഡുകൾ അല്ലെങ്കിൽ ട്രൈബ്യൂണലുകൾ ഇന്ന ജാതിയിൽപ്പെട്ടവർ വേണമെന്ന് പറയുകയില്ല. ഏത് ജാതിയിൽപ്പെട്ടവരെയും വെക്കാം തീരുമാനിക്കാനായിട്ട്. അതിപ്പം തീരുമാനിക്കുന്ന ആൾക്ക് നിയമവിദ്യാഭ്യാസം നേടിയവരായിരിക്കണമെന്ന് പറഞ്ഞാൽ തിരക്കേടില്ല. കാരണം അത് അവർക്കുള്ള പ്രാക്ടീസും പരിചയവും എല്ലാം അതിനെ വളരെയധികം സ്വാധീനിക്കുന്നതാണ്. The proposed amendment to the Waqf law was brought to my notice, particularly when the draft had been published by the media.
നിയമങ്ങൾ കാലോചിതമാണെന്ന് പത്മശ്രീ ഡോക്ടർ CI Isaac. പൊതുസ്വത്ത് കൈകാര്യം ചെയ്യുന്നതിൽ എല്ലാവർക്കും ഒരുപോലെ അവകാശമുണ്ടെന്നും വഖഫ് ബോർഡിലേക്ക് സ്ത്രീകൾ വരുന്നതിനെ സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു. വഖഫ് നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു CI Isaac. ദാനമായും അല്ലാതെയും ലഭിച്ച സ്വത്തുക്കളിൽ നിന്നുള്ള വരുമാനവും നടത്തിപ്പിനുള്ള പൂർണ്ണാധികാരവും വഖഫ് ബോർഡുകൾക്ക് നൽകുന്ന 1995-ലെ വഖഫ് നിയമത്തിലാണ് ഭേദഗതി കൊണ്ടുവരുന്നത്. 2013-ൽ UPA സർക്കാരിന്റെ കാലത്ത് ഭേദഗതി ചെയ്ത് നൽകിയ കൂടുതൽ അധികാരങ്ങൾ എടുത്തുകളയും. നിലവിൽ 1.2 ലക്ഷം കോടി രൂപയുടെ സ്വത്തുവകകളാണ് വഖഫ് ബോർഡുകളുടെ കീഴിലുള്ളത്. സൈന്യവും റെയിൽവേയും കഴിഞ്ഞാൽ രാജ്യത്ത് കൂടുതൽ ആസ്തിയുള്ളത് വഖഫ് ബോർഡുകൾക്കാണ്.
ഈ പുതിയ വഖഫ് നിയമം പരിഷ്കരണം കാലോചിതമാണ്. കാര്യം കഴിഞ്ഞ UPA government ഭരണകാലത്ത് വാരിക്കൂരി വർഗീയ പ്രീണനത്തിന് വേണ്ടി ചെയ്ത എടുത്തുകളയാണ്. രണ്ടാമത്, ഇതിൻ്റെ അകത്ത് തോന്നിവാസം നടക്കുകയാണ്. ആ തോന്നിവാസത്തിന് അറുതി വരുത്തണം.
ഇതിൻ്റെ അകത്ത് ഉള്ള വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇതിൻ്റെ അകത്ത് ഹിന്ദു മെമ്പർമാരെ വെക്കുന്നു എന്ന് പറയുന്നത് ഉയർന്ന സ്ഥാനങ്ങളിലിരുന്ന ആളുകളെയാണ് ഹിന്ദു മെമ്പർമാരായി വെക്കുന്നത്. അതുപോലെ സ്ത്രീകൾക്ക് 50% സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുക. 50% വരുന്ന ജനസംഖ്യയുടെ 50% വരുന്ന സ്ത്രീകൾക്ക് ഒരു പ്രാതിനിധ്യവുമില്ല. വഖഫിന് എവിടെയെങ്കിലും സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കാനായിട്ടുള്ള അവകാശമുണ്ട്. ഗവൺമെന്റിന് പോലും ഇല്ലാത്ത ഒരു അവകാശമാണ്. ആരുടെയും സ്ഥലം കണ്ടു കഴിഞ്ഞാൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാനുള്ള അതൊക്കെ ഇല്ലായ്മ ചെയ്യണം. അതൊക്കെ കഴിഞ്ഞ UPA government കൊടുത്തു വാരി കൊടുത്ത ആനുകൂല്യങ്ങളാണ്. അത് കട്ട് ചെയ്യണം, യാതൊരു സംശയവുമില്ല. കാലോചിതമാക്കണം. അതുപോലെ തന്നെ ഇത് പൊതുസ്വത്താണ്. മുസ്ലിങ്ങളും പൊതുസമൂഹത്തിന്റെ ഭാഗമാണ്, പൊതുസ്വത്താണ്. പൊതുസ്വത്ത് കൈകാര്യം ചെയ്യുന്നതിനകത്ത് രണ്ട് ഹിന്ദുക്കൾ വന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. It is a reasonable and acceptable amendment.